നമസ്കാരം മോളെ. മോളുടെ ശബ്ദ സന്ദേശം ഞാൻ കേട്ടു. പിന്നെ മോളയച്ചു തന്ന വസ്ത്രം ഞാൻ അണിഞ്ഞു, ലൈവിൽ വന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്കും ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ. പിന്നെ ലൈവിൽ, അതായത് തത്സമയം ഞാൻ എന്താണ് വരാത്തതെന്ന് വെച്ചാൽ, അവിടെ വന്നാൽ തന്നെ 1-1.5 മണിക്കൂർ ലൈവിലിരിക്കണം. ആ ലൈവിലിരിക്കുമ്പോൾ തന്നെ അത്രയും സമയം, നിമിഷങ്ങൾ പോവുകയാണ്. അതിൻ്റേതായിട്ടുള്ള വേതനം, പ്രതിഫലം എനിക്ക് കിട്ടുന്നില്ല. അതായത് അവിടെ കമൻറ്റ് എഴുതാനായിട്ട് ആൾക്കൂട്ടമാണ് വരുന്നത്. മോൾക്ക് തന്നെ അറിയാമല്ലോ, പല സ്വഭാവത്തിലുള്ള ആളുകളാണ് വരുന്നത്. അപ്പോൾ അവരിൽ നിന്നും ആ എഴുതിയിടുന്ന നെഗറ്റീവ് ആളുകളാണ് മുഴുവൻ എഴുതിയിടുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് എഴുതിയിടുന്നത് വായിക്കാനായിട്ട് ആളുകൾ വരും. മനസ്സിലായോ? അപ്പോൾ ഞാൻ ആ നെഗറ്റീവുകാർക്ക് കൊടുക്കുന്ന പിന്നെ മറുപടി കേട്ട് ചിരിക്കാൻ വേണ്ടിയാണ് ആളുകൾ വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നെഗറ്റീവ് എഴുതിയിടുന്നത്, ആ എഴുതിയിടുമ്പോൾ അവർക്ക് ഞാൻ എന്തെങ്കിലും വിധത്തിലുള്ള ഒരു മറുപടി കൊടുക്കുമ്പോൾ അത് കേട്ട് പൊട്ടരെ പോലെ നിന്ന് ചിരിക്കാൻ വേണ്ടി മാത്രമാണ് ആളുകൾ കൂടുന്നത്. എന്നാൽ അത് എൻ്റെ ജീവിതവും കൂടിയാണെന്നും അതിലൂടെ ഞാനൊരു വരുമാനവും കൂടി ഉണ്ടാക്കുന്നു എന്നും ആ ചിരിക്കുന്നവർ പോലും മനസ്സിലാക്കി എടുക്കുന്നില്ല. ജീവിച്ചിരിക്കുന്ന എൻ്റെ ജീവിതം കൂടിയാണെന്ന് പോലും ആളുകളത് മനസ്സിലാക്കുന്നില്ല. പലരും വന്ന് പറയാം, എന്താ നാഗൽ ലൈവിൽ വരാത്തത്? അപ്പോഴും അവർ മനസ്സിലാക്കുന്നില്ല, ലൈവിൽ വന്നാൽ അത്രയും നെറ്റ് റീചാർജ്, നാഗയുടെ നെറ്റ് റീചാർജ് ചെയ്യണം, എന്നാൽ നമുക്കത് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോലും മുന്നിട്ട് വന്ന് ഒന്ന് ഗൂഗിൾ പേ ചെയ്യുന്നില്ല. മനസ്സിലായോ? ഞാനാണെങ്കിൽ തികഞ്ഞ ആത്മാഭിമാനിയാണ്. എനിക്കാരെങ്കിലും എന്തെങ്കിലും തരുവാണെങ്കിൽ അത് മറ്റേതെങ്കിലും വിധത്തിൽ ഞാനത് അവർക്ക് കൊടുക്കും. അപ്പോൾ ഈ ആത്മാഭിമാനിയായ എനിക്ക് പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അവരെനിക്ക് തന്നിട്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവരത് വാങ്ങില്ല. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും.
കാരണം എന്ന് വെച്ചാൽ അവർ തരുന്ന, അവർ ഭയങ്കര ദയവും അലിവൊക്കെ വെച്ചാൽ എനിക്ക് ഇങ്ങോട്ട് തരുന്നത്. ശരിക്കും എനിക്ക് ഇങ്ങോട്ട് എനിക്ക് ആരുടെയും ദയവോ അലിവോ ഒന്നും വേണ്ട. മനസ്സിലായോ മോളെ? എന്നാൽ ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നതും കൂടെ വാങ്ങാനുള്ള ഒരു സന്മനസ് പോലും കാട്ടുന്നില്ല അവർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്കവിടെ ബുദ്ധിമുട്ടാകുന്നു. കാരണം എനിക്ക് ഭേദപ്പെട്ട പണം അവരെന്നെ തരുമോ? അതുമില്ല. കൂടുതൽ പണം തരുമോ? അതില്ല. കുഞ്ഞു കുഞ്ഞു പണം തന്നിട്ട് എന്നാൽ ഞാൻ വലിയൊരു തുക അവർക്ക് കൊടുക്കുമ്പോൾ അവരത് വാങ്ങിക്കാനും കൂട്ടാക്കുന്നില്ല. എന്നാൽ എനിക്ക് കുഞ്ഞു തുകകൾ ഇട്ടോണ്ടിരിക്കുക, എന്നിട്ട് പറയും തിരിച്ചു തരണ്ടെന്ന്. എനിക്ക് ആ കുഞ്ഞു തുകകൾ വെച്ച് എന്ത് ചെയ്യാനാണ്? ഞാൻ പറയുന്ന മോക്ക് വളരെ ശ്രദ്ധയോട് മനസ്സിലാവുന്നുണ്ടോ? ഓരോ കുഞ്ഞു, ചിലർ 1 രൂപയൊക്കെയാണ് കുട്ടി അയച്ചു തരുന്നത്. ഈ ഇന്നത്തെ കാലത്ത് ഈ 1 രൂപ കൊണ്ട് എനിക്ക് എന്ത് നേട്ടമാണോ ഉണ്ടാവുന്നത്? എന്ത് സാധനം വാങ്ങിക്കാൻ പറ്റും? എന്നിട്ട് അവർ പറയുന്നത് ബാങ്ക് നടത്തുന്നു നാഗ, ഇത് ബാങ്കിലേക്കാണ്, നാഗയുടെ ബാങ്കിൽ കിടക്കട്ടെ, അല്ലെങ്കിൽ ഈ 1 രൂപ കൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ചു കഴിക്കൂ എന്നൊക്കെ പറഞ്ഞ്, ഒരുതരം ഞാൻ അങ്ങനെയുള്ള ആളൊന്നുമല്ല. മനസ്സിലായോ? ഞാൻ നല്ല വിദ്യാഭ്യാസവും വിവരവും ഒക്കെയുള്ള നല്ല വണ്ണം പഠിത്തമുള്ള ഒരാളാണ്. അപ്പോൾ ആ പഠിത്തമുള്ള ആള് ഞാൻ എൻ്റെ ജോലി ഇവിടെ ചെയ്യുമ്പോൾ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എത്രയുണ്ടോ അത്രയും സാലറി എനിക്ക് വാങ്ങണമെന്ന ഉദ്ദേശമുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ഏതെല്ലാം മേഖലയിൽ ജോലി എടുത്തുവോ ആ മേഖലയിലൂടെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ലൈവിൽ വന്ന് പറഞ്ഞു വയ്ക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഞാൻ എഴുത്തുകൾ, അക്ഷരങ്ങൾ, അക്ഷരം പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ അക്ഷരങ്ങളിലൂടെ എഴുത്തിലൂടെ എഴുത്തുകൾ ഞാൻ അവിടെ ഇടുന്നുണ്ട്. ഒന്നത്. പിന്നെ സംസാരം, നമ്മുടെ ശബ്ദം, നൃത്തം, വരപ്പ്, എഴുത്ത്, മനസ്സിലായോ? പിന്നെ തുണി തുന്നൽ, പാചകം, അതിലെല്ലാം ഞാൻ നല്ലവണ്ണം ജോലി കരസ്ഥമാക്കിയ ഒരാളാണ്. പിന്നെ പ്രാർത്ഥന, സ്പിരിച്വാലിറ്റി, ധ്യാനം ഒക്കെയും. അപ്പോൾ അതൊക്കെ വേറെ ആളുകൾ ചെയ്യുമ്പോൾ അവർക്ക് നല്ല എമൗണ്ട് കിട്ടുന്നുണ്ട്. ഒരു മോള് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു കെട്ടിടം ഉണ്ടാക്കി ആ കെട്ടിടത്തിൽ കുറേ ആളുകളെ കൊണ്ടുവന്ന് ഇരുത്തി ധ്യാനത്തിലേക്കും ഈ പറയുന്ന എഴുത്തിലേക്കും അക്ഷരാഭ്യാസത്തിലേക്കൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചൊക്കെ എടുക്കുമ്പോൾ അവർക്ക് അതുവഴി അവർക്ക് പിന്നെ പണം ഉണ്ടാക്കുന്നുണ്ട് അവർ. മനസ്സിലായി? എന്നാൽ ഞാൻ അത്തരം കാര്യം ചെയ്യുമ്പോൾ അത് കളിയാക്കുകയാണ്.
അത് പരിഹസിക്കുകയാണ്. എന്നാൽ ഇതേ കാര്യം മറ്റുള്ളവർ ചെയ്യുമ്പോൾ അവിടെ പണം ഇട്ട് കൊടുക്കാൻ ആളുണ്ട്, അവിടേക്ക് ചെല്ലാൻ ആളുണ്ട്, എല്ലാ ആളുണ്ട്. ഞാൻ പറഞ്ഞതൊന്നും മോൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ ഇതേ കാര്യം മറ്റൊരു രീതിയിൽ ഞാനിവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് വിടുന്നു. ഇതെന്താണ്? എനിക്ക് ഭ്രാന്താണെന്ന് പോലും, ഞാൻ എഴുതുന്നത് ഭ്രാന്താണെന്ന് പറയുന്നു, പാട്ട് പാടുന്നത് ഭ്രാന്താണെന്ന് പറയുന്നു, ഞാൻ തുണികൾ തുന്നുന്നത് ഭ്രാന്തിൻ്റെ ഒരു ഘടകമാണെന്ന് പറയുന്നു, ഞാൻ സ്പിരിച്വാലിറ്റിയിൽ പ്രാർത്ഥന ചെയ്യുന്നത് ഭ്രാന്താണെന്ന് പറയുന്നു. ഇനി എന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് പൂമാല ഇട്ടാലോ, ആ പൂമാല ഇടുന്നവർക്ക് ഭ്രാന്ത്, എനിക്കും ഭ്രാന്താണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് കൊണ്ടുവന്ന് പൂമാല ഇടുന്നവരെ അവരെ ഭ്രാന്തരെന്നല്ലേ വിളിക്കേണ്ടത്? ആ പൂമാല ഏറ്റുവാങ്ങുന്ന ആളിനെ വട്ടനെന്നോ പൊട്ടനെന്നോ വിളിക്കേണ്ടതില്ലേ? അവരെ എന്തുകൊണ്ട് ആൾ ദൈവമാക്കി മാറ്റുന്നില്ല? എന്നെ ആരെങ്കിലും ഒന്ന് പൂജിക്കുകയോ എങ്ങാനും ചെയ്യുവാണെങ്കിൽ അത് ഭ്രാന്താണ്, ഇവരെ കൊണ്ടുവന്ന് ചികിത്സിപ്പിക്കൂ, ഇവരെ എന്തിനാണ് പൂമാല ഇടുന്നത്? അപ്പോൾ വിഗ്രഹത്തിന് പൂമാല ഇടുന്നില്ലേ ആളുകൾ? അതന്നേരം ഭ്രാന്തല്ലേ? ഞാൻ ഇത്തരത്തിലുള്ള ആ കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഇവർ എന്നെ ഒരു യുക്തിബോധമുള്ളൊരു പെണ്ണായിട്ട് പോലും, എന്തിനേറെ ഒരു സഹജീവിയായിട്ട് പോലും കരുതുന്നില്ല. ഞാൻ ചെയ്യുന്നതെല്ലാം ഭ്രാന്ത്, എന്നാൽ മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം ബുദ്ധിപരമായിട്ടുള്ളത്. അത് എവിടുത്തെ ന്യായമാണ്? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ആർക്കാണ് യഥാർത്ഥ ഭ്രാന്ത്? ആ എഴുതിയും പറഞ്ഞും വെക്കുന്നവർക്ക്. അപ്പോൾ പറയും, ഇപ്പൊ ഞാനൊരു കോമാളിയായിട്ട് ജീവിക്കുവാണ്. ആ എഴുതി വെക്കുന്ന ആളാണ് കോമാളി ശരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടത്തുന്നു, അവരെയൊക്കെ കോമാളികളെന്നങ്ങ് പറഞ്ഞൂടെ? രാഷ്ട്രീയക്കാർ മുഴുത്ത കോമാളികളല്ലേ? എന്തൊക്കെ കോമാളിത്തരമാണ് കാണിക്കുന്നത്. അതുപോലെ കമന്റ് എഴുതുന്നവർ എന്തൊക്കെ കോമാളിത്തരവും വട്ടത്തരവും പൊട്ടത്തരവും ഭ്രാന്തത്തരവുമാണ് എഴുതി വെക്കുന്നത്. അവരാരുടെയൊക്കെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് വ്യക്തിഹത്യ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഞാനിതെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് പുറത്തോട്ട് ഇടുമ്പോഴാണ് എനിക്ക് ഭയങ്കര ബുദ്ധിയുണ്ട്, യുക്തിബോധമുണ്ട് എന്നൊക്കെ പറയുന്നത്. അതുവരെ ആർക്കും ഇത്രയും ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധിയോ ബോധവും പോലും ഇല്ല. മനസ്സിലായോ? അപ്പോൾ ഞാൻ കരുതി ഈ ലൈവിൽ വന്ന് ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോഴെങ്കിലും അത് മനസ്സിലാക്കി എടുക്കുന്നവരെങ്കിലും എനിക്ക് 10 പൈസ തരുമെന്ന് ഞാൻ കരുതി. അങ്ങനെ പലരും ഞാൻ ബാങ്കുകളിൽ പഠിപ്പിച്ചു. എല്ലാവർക്കും ബാങ്കായി കഴിഞ്ഞപ്പോഴത്തേന് അവരൊക്കെ തന്നെ അവരുടെ ആളുകളുമായിട്ട് കൂട്ടുകൂടി അങ്ങ് പോവുക. എനിക്ക് പിന്നെ ബാങ്കിലേക്ക് അവരൊന്നും പണം തരുന്നില്ല.
ലൈവിലേക്ക് വന്നാലെങ്കിലും ഒരു കുഞ്ഞു കാശെങ്കിലും ഇട്ട് തരണ്ടേ? ഞാനല്ലേ അവരെ മനസ്സിലാക്കി കൊടുത്തത്. എന്നിട്ട് അവരെല്ലാം അങ്ങ് പോയി. ഇനി ഓരോരുത്തരും ഓരോരുത്തർ പുതിയ പുതിയ ആളുകളെ പഠിപ്പിച്ചെടുക്കുമ്പോഴേ അവരൊക്കെ പഠിച്ചെടുത്തിട്ട് പുതിയ പുതിയ ആളിനെ തേടി അങ്ങ് പോവുക. അവിടെ എനിക്ക് പണം കിട്ടുന്നില്ല. ഞാൻ പഠിച്ചെടുത്ത അറിവ് അവർക്ക് പകർന്നു കൊടുത്തിട്ട് അവരെൻ്റെ കൂടെ നിൽക്കാതെ മറ്റാളുകളിലേക്ക് പോവുകയാണ്. മനസ്സിലായോ? അപ്പം ഞാൻ വിചാരിച്ച് ഇത് ശരിയായ കാര്യമല്ല, ലൈവിലേക്ക് ഇനി പോകണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. അതുപോലെ ദാനധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുത്തപ്പോഴേ അവരെന്തിന് ഈഗോ പ്രകടിപ്പിക്കുക. നിങ്ങൾ ദാനധർമ്മത്തിലൂടെ നിങ്ങൾക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ, ദാനധർമ്മം ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് 1000-ഉം 500-ഉം ഒക്കെ ഇട്ട് തരുന്നവർ പിന്നെ എനിക്ക് പിന്നെ സംഖ്യ കുറച്ച് തരുവാണ്. അപ്പോൾ കൂട്ടിയല്ലേ തരേണ്ടത്? ഒരു നല്ല കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ കുറയ്ക്കാൻ പാടില്ല, കൂട്ടുകയല്ലേ ചെയ്യേണ്ടത്. ഇത്രയും അറിവും കഴിവും ഉള്ള ഒരാൾക്ക് ഇത്രയും തുകയൊന്നും കൊടുത്താൽ പോരാ എന്നല്ലേ കരുതേണ്ടത്. കാരണം വേറെ ഓരോരുത്തരടുത്ത് ചെന്നാൽ ചിലർ ധ്യാനത്തിലെ പഠിപ്പിക്കുന്ന ധ്യാനം മാത്രമേ അവിടെ ഉള്ളൂ. അവിടെ വരപ്പില്ല, ശില്പനിർമ്മാണമില്ല, തുണി തുന്നലില്ല, അതൊന്നും പഠിപ്പിക്കുന്നില്ല. ഇവിടെ ഞാൻ എല്ലാം പഠിപ്പിക്കുന്നു, എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സാലറി പോലും എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് പ്രതിഫലമില്ലാത്ത ഈ പണിക്ക് ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഇന്നത്തെ കാലത്ത് ഈ 1 രൂപയും 10 രൂപയും 100 രൂപയൊക്കെ കയ്യിൽ വന്ന് എന്ത് സാധനം വാങ്ങിക്കാനാണ്? 100 രൂപയ്ക്ക് എങ്ങാണ്ട് ഒരു തകര ഷീറ്റ്, അതായത് ഈ പിന്നെ എന്താ നമുക്ക് മഴ പെയ്യാതെ ഇരിക്കുക ഷെഡ് കെട്ടാനുള്ള ആ തകര ഷീറ്റ് 100 രൂപ കൊടുത്താൽ കിട്ടുമോ? 1000 ശിഷ്ടം രൂപ വേണം ഒരു തകരപ്പാളിക്ക്. മനസ്സിലായോ? അങ്ങനെയുള്ള ഇടത്താണ് ചിലരൊക്കെ എനിക്ക് കൊണ്ടുവന്ന് 1 രൂപ കൊണ്ടു തരുന്നത്. ഞാനിപ്പോൾ പറയാം, ഇതെന്തിനാ എന്നെ കളിപ്പിക്കാനാണ് ഈ പൈസ തരുന്നതെന്ന്. ഞാൻ അത്ര വലിയ വിഡ്ഢിയാണെന്നാണ് പറ്റിയത്. ശരിക്കും ഞാൻ എന്നെ കോമാളി എന്ന് വിളിക്കുന്നവരാണ് യഥാർത്ഥ കോമാളികൾ. എൻ്റെ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസമോ ചിന്തയോ അറിവോ പോലും അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. 1 കിലോ അരിക്ക് 1 രൂപ, 1 കിലോ അരിക്ക് തന്നെ വേണം കുറേ കാശ്. അതുപോലും മനസ്സിലാക്കി എടുക്കാൻ കഴിയാത്ത വിവരം കെട്ടവരാണ് എന്നെ ഭ്രാന്തി എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ വില നിലവാരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
എന്നിട്ട് പറയാം ലോകത്താരും ചെയ്യാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നതെന്ന്. അവരോടൊക്കെ ലോകത്താരും ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ, എന്നാൽ അത് എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ പറയുമ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് പ്രവർത്തിച്ച് കാണിക്കാൻ പറയുമ്പോൾ ഇവരോരോന്നും പ്രവർത്തിച്ച് കാണിക്കും. അപ്പോൾ ഞാൻ പറയും, നിങ്ങളിപ്പോൾ പ്രവർത്തിച്ച ഈ കാര്യം ലോകത്തെല്ലാവരും പ്രവർത്തിക്കുന്നതല്ലേ എന്നവരോട് ചോദിക്കുമ്പോൾ അവർ സ്വന്തം ഇളിഭ്യത മറയ്ക്കാൻ ശ്രമിക്കും. വിഡ്ഢികളാവും എന്റെ മുന്നിൽ. പലരും പറയാറുണ്ട് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഇതിന് പൈസ വാങ്ങിച്ചിട്ടാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഇതേ ആളുകൾ തന്നെ പണം വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇൻ്റർവ്യൂവിന് പോകുന്നത്, ഇൻ്റർവ്യൂ ചെയ്യുന്നത്. പല ചാനലിലൊക്കെ ആളുകൾ ഇരുന്ന് അവതാരികമാരൊക്കെ ഇരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലേ? അവരെന്താ വെറുതെ പോയിരുന്ന് ചെയ്യുവാണോ? അല്ല, പണം വാങ്ങിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പണം വാങ്ങിക്കുമ്പോൾ അതെന്തോ ഒരു അത്ഭുതം പോലെയും മറ്റുള്ളവർ അത് ചെയ്യുമ്പോൾ അത് നാട്ടു നടപ്പുവാണെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അതുപോലെ തന്നെ എൻ്റെ ദേഹത്ത് ആരെങ്കിലും കൊണ്ടുവന്ന് മാലയിടുവാണെങ്കിൽ ഞാൻ ഭ്രാന്തിയും എന്നെ ചികിത്സിപ്പിക്കണമെന്നും പറയും. അതുപോലെ ആ മാലയിട്ടവരെ വിഡ്ഢികളെന്നും വിളിക്കും. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയക്കാർ ഈ വോട്ടെടുപ്പൊക്കെ വരുന്ന ഇലക്ഷനൊക്കെ വരുമ്പോൾ രാഷ്ട്രീയക്കാരെ വാഹനത്തിൽ ഇങ്ങനെ കൊണ്ടു നടന്ന് പൂമാലയൊക്കെ ഇട്ട് തൊഴിലും പിടിക്കലും പറിക്കലും ഒക്കെ നടത്തുന്നില്ലേ? അതപ്പോൾ എന്തോ ഭ്രാന്തല്ലേ? ഞാൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ എടുത്ത് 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 പറയുമ്പോഴാണ് എല്ലാവരുടെയും തലയ്ക്കകത്തോട്ട് വെട്ടം വീഴുന്നത്. പക്ഷെ എന്നെ അംഗീകരിക്കാൻ ആർക്കും വയ്യ. ഞാനീ പറയുന്നതൊക്കെ വളരെ സത്യസന്ധമായ കാര്യങ്ങളാണെന്നും യഥാർത്ഥ ജീവിതമാണെന്നും അംഗീകരിക്കാനുള്ള സാമാന്യ ബുദ്ധി ആർക്കുമില്ല. മനസ്സിലായോ? ഞാൻ സംസാരിക്കുമ്പോൾ മാത്രം കഞ്ചാവ് അടിച്ചിട്ട് കാര്യം പറയുന്നു. എന്നാൽ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് പറയുന്നില്ല അത് കഞ്ചാവാണ്, അത് മദ്യമാണ്, മദ്യം കഴിച്ചിട്ടാണ് പറയുന്നത്, കഞ്ചാവ് അടിച്ചിട്ടാണ് പറയുന്നത് എന്തുകൊണ്ട് പറയുന്നില്ല? ഗുരു നാഗസൈരന്ധ്രി ദേവി സംസാരിക്കുമ്പോൾ കഞ്ചാവാണ്, മദ്യമാണ്, മയക്കുമരുന്നാണെന്ന്. അങ്ങനെയെങ്കിൽ മൂഞ്ചാനിരിക്കുവാണോ ഈ നിയമങ്ങളെ? അങ്ങനെയുള്ള ആളിൻ്റെ അടുത്തേക്ക് പോലീസും ഒക്കെ നിയമങ്ങളൊക്കെ വരില്ലേ? ഇവരൊക്കെ ഇത്രയ്ക്ക് വിഡ്ഢികളാണോ? പമ്പര വിഡ്ഢികളാണ്. ഞാനിപ്പോൾ ജഡ്ജിക്ക് പഠനം നടത്തുകയാണ്. ജഡ്ജി പഠനം അതെൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ നടത്തി വരുന്ന ഒരാളാണ്. ഇപ്പോഴതിന് തീവ്രത ഇത്തിരി കൂടി. ഞാൻ ഓരോ കാര്യങ്ങളും ചോദിച്ചാൽ നിയമം പോലും മുട്ടുകുത്തിയിരിക്കും. അവർക്ക് പോലും വായ അടച്ച് നിൽക്കാനേ തരമുള്ളൂ.
ഇനി എനിക്ക് ഭ്രാന്താണെന്ന് പറയുന്നു. ആ ഭ്രാന്തുള്ള ഒരു മനുഷ്യനോട് ചെയ്യേണ്ട പ്രവൃത്തികളോ പറയേണ്ട പ്രവൃത്തികളോ ആണോ ഈ സമൂഹം ചെയ്യുന്നത്? ഭ്രാന്തുള്ളവരോട് വളരെ ശാന്തമായിട്ടാണ് പെരുമാറേണ്ടത്. വളരെ ശാന്തമായിട്ട് പെരുമാറണം. അവരെ വളരെ നല്ല രീതിയിലാണ് ചികിത്സിക്കേണ്ടത്. ഇത് നേരെ തിരിച്ച് ഞാൻ മറ്റുള്ളവരെ ചികിത്സിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. യഥാർത്ഥ ഭ്രാന്തർ എനിക്ക് ചുറ്റുമുള്ളവരാണ്. മനസ്സിലായോ? ഒരു കാരണവുമില്ലാതെയാണ് പലരും എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊല്ലാക്കൊല ചെയ്യാനാണ് വരുന്നത്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല ചെയ്യേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഒന്നാമത്തെ ഈ ലൈവിൽ പോകുന്നുണ്ടേ ഈ എന്നെ ഇഷ്ടപ്പെടുന്നവരോട് ഞാൻ താണ് കേണ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെത്ര പറഞ്ഞാലും അത് കേൾക്കുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഈ നെഗറ്റീവ് പറയുന്നവരെ നോക്കരുത്. കാരണം അവർ അവരുടെ ദുഷിപ്പുകൾ എഴുതിയിട്ട് അവർ നെഗറ്റീവിലേക്ക് പോവാണ്, വളർച്ചയില്ല അവർക്ക്. അവരങ്ങനെ അടിപ്പെട്ട് കിടക്കത്തേ ഉള്ളൂ. നിങ്ങൾ ഈ സമയം കൊണ്ട് നിങ്ങൾ ധ്യാനത്തിലേക്ക് പോവുകയും ഉയർന്ന നിലയിലേക്ക് എത്തുകയും നല്ല പണവും ഐശ്വര്യവും ഒക്കെ വേണ്ടുന്ന വിധം ഉണ്ടാക്കുകയും ചെയ്യുക. നെഗറ്റീവ് പറയുന്നവർ എനിക്ക് ചുറ്റും ഈച്ചയെ പോലെ അങ്ങ് കൂടുമ്പോൾ ബുദ്ധിപരമായിട്ട് ഈ സമയം കൊണ്ട് നിങ്ങൾ സമ്പാദിക്കാവുന്ന അത്രയും സമ്പാദിക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ട് ഇവറ്റകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് പറയുന്നവരുടെ നെഗറ്റീവ് വായിച്ചും കേട്ടും അവരുടെ തലച്ചോറ് മുഴുവൻ അതാക്കി മാറ്റുകയാണ്. അപ്പോൾ എനിക്കെങ്ങനെ നല്ല ആളുകളെ എനിക്ക് കൂട്ടുകൂടി എടുക്കാൻ പറ്റും? കാരണം എൻ്റെ കൂടെ വരുന്നവർ വരെ ആ നെഗറ്റീവ് പെട്ട ആളുകളിലേക്ക് പോവുകയാണ്. അവിടെ ഒരു എഴുന്നേറ്റം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ നിർത്താമെന്ന് കരുതി. പേഴ്സണലി എൻ്റെ അടുത്തേക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ അരികിലേക്ക് വരുന്നവരെ മാത്രം മിണ്ടുക, പറയുക. ഗൂഗിൾ പേ, അതായത് 7558875593, അതിലേക്ക് കൂട്ടുകൂടാൻ വരുന്നവരെ കൂട്ടുകൂടുക. അതിലൂടെ ദാനധർമ്മവും ബാങ്കിങ്ങും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുക. അത് മാത്രമേ ഇനിയുള്ളൂ എന്ന് കരുതി. 7558875593. അത് ലൈവ് അല്ലാതെ ലൈവിൽ വന്നിരിക്കുന്നുണ്ട് ഈ വട്ടന്മാരുടെ എല്ലാം എഴുത്ത് വായിച്ച് നല്ലവരായിട്ടുള്ള ആളുകളുടെയും തലച്ചോറിൽ ഈ വട്ടന്മാരുടെയും പൊട്ടന്മാരുടെയും എഴുത്തങ്ങാവും.
മനസ്സിലായോ? ആ വട്ടന്മാരും പൊട്ടന്മാരും എഴുന്നേറ്റമില്ലാതെ ആരാലും അറിയപ്പെടാതെ അങ്ങനെ ജീർണിച്ച് മരിക്കും. എൻ്റെ കൂടെ കൂടുന്നവരോ അവരുടെ എഴുത്തും വായിച്ചിട്ട് അവരുടെ ആ എഴുത്തുകളെ ഇവരുടെ തലച്ചോറിനകത്തിലോട്ട് പകർത്തി വയ്ക്കും. ഞാൻ പറയുന്ന നല്ല കാര്യങ്ങൾ ഇവറ്റകൾ കേൾക്കത്തതുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാണ് വെറുതെ ഞാൻ എൻ്റെ സമയം കളയുന്നതെന്ന്. എനിക്കങ്ങനെ നല്ല കൂട്ടുകാരെ കിട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്കെന്തെങ്കിലും ഒരു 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 കൂട്ടുകാർ വേണ്ടേ? അപ്പോൾ എനിക്ക് നല്ല കൂട്ടുകാരെ കിട്ടില്ല. ധ്യാനത്തിലൂടെ മാത്രമേ നല്ല കൂട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അങ്ങ് നിർത്താമെന്ന്. ഈ നെഗറ്റീവ് ഉള്ളവർ എന്താണ് പറയുന്നത്, അവരവരെ തന്നെ കൊല്ലുവാണ്. ആത്മീയതയിലേക്ക് വരുമ്പോൾ അത് കൊടും കൊലപാതകമാണ്. അത് നിങ്ങൾക്കൊന്നും അറിയില്ല. അവരവരെ തന്നെ എഴുതുന്നു, അവരെ തന്നെ വായിക്കുന്നു, അവരെ തന്നെ കൊന്ന് കൊല വിളിച്ചുകൊണ്ടിരിക്കുക. ഇവറ്റകളും കൂടെ ചെന്ന് എന്നെ കൂട്ടുകൂടുന്നവരും കൂടെ ചെന്ന് ആ തലമണ്ടയെ തിരികെ വെക്കുക. എന്ത് കഷ്ടമാണിത്. അപ്പോൾ ഇവറ്റകളെ രണ്ടുപേരെ ഞാനങ്ങ് ഉപേക്ഷിച്ചാൽ എനിക്ക് ശാന്തി സമാധാനം കിട്ടും. ഇവറ്റകളെ രണ്ടുപേരെയും കൂടെ ഞാനങ്ങ് ഉപേക്ഷിച്ചാൽ ഞാനിപ്പോൾ ജീവിക്കുന്നതിനേക്കാൾ ഉയർന്ന രീതിയിൽ എനിക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ട് ഉയർച്ചയുണ്ടാവും. അപ്പോൾ രണ്ട് കൂട്ടരെ എന്നെ ഇഷ്ടപ്പെട്ട് വരുന്നവരെ ഉപേക്ഷിക്കുന്നു. അതായത് ഈ മറ്റ് നെഗറ്റീവിനെ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നവർക്ക് അവർ പുറം ലോകത്തേക്ക് ഇറങ്ങി വരില്ല. നെഗറ്റീവ് വായിച്ചിട്ട് അവരെ ആ നെഗറ്റീവ് എഴുതി വായിക്കുന്നവരും ഇവരെ വളർത്തത്തതുമില്ല. ഇവരെ വളർത്തുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഞാൻ മാത്രമേ ഉള്ളൂ ഇവരെ വളർത്തുന്നെന്ന കാര്യം ഇവർക്കും അറിയാം. പക്ഷെ ഇവരെന്നാലും ആ നെഗറ്റീവിനെ നോക്കി അങ്ങ് പോകുന്നത് കൊണ്ട് ഇവർക്ക് പുറം ലോകത്തോട്ട് വരാനും പിന്നെ പറ്റാതെ വരുന്നു. നെഗറ്റീവ് എഴുതി വെക്കുന്നവർ മരിക്കുവാണ്, സ്വയം മരിക്കുവാടോ. അവർ തന്നെ എഴുതുന്നു, വായിക്കുന്നു, അവരവരെ തന്നെ കൊല്ലുവാണ്. ഇത്രയും കാലമായി ഈ നെഗറ്റീവ് എഴുതി വെച്ച ഒരാളെങ്കിലും സമൂഹത്തിന് മുന്നിൽ നല്ല നിലയിലെത്തിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവരിപ്പോഴും മുഖംമൂടികളായിട്ട് കിടക്കുക. കാരണം അവർക്ക് ഭയമാണ്, സമൂഹത്തെ അഭിമുഖീകരിക്കാനുള്ള ഭയമാണ്. അവർക്കൊരിക്കലും പുറംലോകത്തേക്ക് എത്താൻ പറ്റില്ല. അപകർഷതാബോധം, സമൂഹം തന്നെ എന്ത് കരുതുമെന്നുള്ള ഇത്, പിന്നെ ഉള്ള തെറി മൊത്തം എഴുതി വെക്കുന്നത്. ആ തെറി എഴുതി വെക്കുന്ന ആൾക്ക് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വന്നു പെടാൻ മാനക്കേട് നാണക്കേടുവാ. മനസ്സിലായോ?
അവർ ചെയ്യുന്നതൊക്കെ തന്നെ മഹാ തെറ്റാണെന്നും ചീത്തയാണെന്നും ഒക്കെ അവർക്ക് തന്നെ അറിയാം. പക്ഷെ അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി വരാൻ അവർക്ക് ഭയമാണ്, സമൂഹത്തെ ഭയമാ, നാണക്കേടാ, മാനക്കേടാ. അതെല്ലാം എനിക്കറിയാൻ കഴിയും. എനിക്കതെല്ലാം നല്ല കൃത്യമായിട്ട് അറിയാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ഇത്തരം ആളുകളുടെ നെഗറ്റീവ് വാക്കുകളെടുത്ത് നിങ്ങൾ വായിക്കരുതെന്ന് പറയുന്നത്. അവർ സ്വയം അവരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ തന്നെ അവർ തരം തരം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതെല്ലാം അറിഞ്ഞ് ഞാനിതിവർക്ക് പറഞ്ഞു കൊടുത്ത്, എൻ്റെ കൂടെ കൂടുന്നവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും ഇത്തിരി മനുഷ്യനാണെങ്കിലും ഒന്ന് കേട്ടുകൂടെ? കേൾക്കത്തില്ല. അതെല്ലാം പോട്ടെ, പറഞ്ഞു കൊടുക്കുന്ന എനിക്ക് വേതനം കിട്ടുന്നുണ്ടോ? അതുമില്ല. കാരണം ഈ നെഗറ്റീവ് എഴുതി വെക്കുന്നവരിലേക്ക് പോകുമ്പോൾ ഇവർക്ക് പുതിയ കൂട്ടുകാരെ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. എവിടെയാണ് പുത്തൻ കൂട്ടുകാരെ ഉണ്ടാക്കുന്നത്? കാരണം എല്ലാം നെഗറ്റീവ് എഴുതി വെക്കുന്നതാ. ഇവറ്റകളെ കൂട്ട് പിടിച്ചാൽ തന്നെ ഇവർക്ക് നിലയും വിലയും ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ എവിടെ നിന്നാണ് നല്ലൊരു കൂട്ടുകാരെ കിട്ടുന്നത്? അവർക്ക് നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കാനും പറ്റുന്നില്ല. നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണമെങ്കിൽ പോസിറ്റീവ് ചിന്തകളുണ്ടാകണം. ആ പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാക്കുന്നവരെ വേണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നെഗറ്റീവ് എഴുതി വെക്കുന്നവരിൽ ഒരിക്കലും പോസിറ്റീവ് ഉണ്ടാവുന്നില്ല. അപ്പോൾ അവിടെ നല്ല കൂട്ട് വരുന്നില്ല. അതിന് അവരെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരെയും പറയുന്നവരെയും കൂട്ടുകൂടാമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പണം ധാരാളം വരും, ആളുകൾ കൂട്ടുകൂടാൻ ധാരാളം വരും. ഇപ്പോൾ തന്നെ ഉദാഹരണം തന്നെ ആ കണ്ണൻ, സീമ, പിന്നെ വേറൊരു മോനുണ്ട്. അവരുടെ എല്ലാ അടുക്കിലേക്ക് ആളുകൾ ഒത്തിരി നേരം ഒന്ന് പോസിറ്റീവ് പറഞ്ഞതേ ഉള്ളൂ, അവരുടെ അടുക്കിലേക്ക് ആളുകൾ കൂടുന്ന കണ്ടില്ലേ? എന്തുകൊണ്ടാണ് കൂടുന്നത്? അവർ പോസിറ്റീവ് പറഞ്ഞു വെച്ചു. അപ്പോൾ അവരിലെ നന്മ കണ്ടുകൊണ്ട് ആളുകളെല്ലാം അങ്ങോട്ട് കൂടി. എന്നാൽ അതിനേക്കാളും മുൻപേ ഞാനിവിടെ ഇത് പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ എൻ്റെ വാക്കുകൾ കോമാളിത്തരമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമേ ഇത് പറഞ്ഞു വെച്ചു. അപ്പോൾ മറ്റ് അവരെന്താണ് ചെയ്തത്? ആ കണ്ണനും സീമയും മറ്റേ മോനൊക്കെ എൻ്റെ ഓരോ പ്രവൃത്തിയും കണ്ടും കേട്ടും മനസ്സിലാക്കിയും എടുത്ത് ഡയറക്റ്റ് നേരിട്ട് വരികയായിരുന്നു. മനസ്സിലായോ? ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയെടുത്ത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് എടുത്ത് കളഞ്ഞിട്ട് പോസിറ്റീവ് ആവാൻ നോക്കാമെങ്കിൽ അവിടെ നമുക്ക് എഴുന്നേറ്റം ഉണ്ടാവും. അപ്പോൾ ഇനി ഞാൻ എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ട് ലൈവിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് റീചാർജ് ചെയ്യാനുള്ള കാശ് പോലും കിട്ടുന്നില്ല. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് ഇട്ട് നോക്കിയാൽ മതി, അത്രമാത്രം പണമൊന്നും അതിലൂടെ വരുത്തതൊന്നുമില്ല.
പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്നും ഞാൻ ക്യാഷ് വാങ്ങിക്കും, വെറുതെ ഒന്നും ചെയ്തു കൊടുക്കില്ല. അതുപോലെ തന്നെ പിന്നെ എന്താ അതുപോലെ എല്ലാം തന്നെ ഞാൻ പണം വാങ്ങിച്ചിട്ടേ ചെയ്യുള്ളൂ. അല്ലാതെ അത്രയും നേരം ലൈവിൽ വന്നാൽ ദാനധർമ്മം ചെയ്യാൻ പറഞ്ഞാൽ പോലും ആരും അവർക്കൊക്കെ ഇരുന്ന് പൊട്ടരെ പോലെ ഇരുന്ന് ചിരിക്കണം, എൻ്റെ വാക്കുകൾ കേട്ടിരുന്ന് ചിരിക്കണം. അങ്ങനെ കുറേ പൊട്ടന്മാരെ ചിരിക്കാൻ വേണ്ടി കുറേ പൊട്ടന്മാരെ പൊട്ടത്തികളെ ഞാൻ ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം? അവർക്കും ഒരു പ്രയോജനം കിട്ടില്ല, എനിക്കും ഒരു ഗുണം കിട്ടില്ല. ഓക്കെ മോളെ, അതുകൊണ്ട് ലൈവിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞത് കേട്ടോ. ഓക്കെ കണ്ണ, എല്ലാവർക്കും ഈഗോയാണ്. ആ ഈഗോ അങ്ങ് കളഞ്ഞിട്ട് എന്നോട് കൂട്ടുകൂടാമെങ്കിൽ എല്ലാവർക്കും നല്ലതേ വരുള്ളൂ. മനസ്സിലായോ? എല്ലാവരും നമ്മൾ ഈ ജീവിക്കുമ്പോൾ ആ ജീവിത ചുറ്റുപാടുകൾ, വരവ് ചിലവ് കണക്കുകൾ എല്ലാമാണ്. നമ്മൾ മനുഷ്യലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യൻ കണ്ടെത്തുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള, മനുഷ്യൻ നിർമ്മിച്ചെടുക്കുന്നവയെക്കുറിച്ചുള്ള എല്ലാ നിർമ്മിതികളെക്കുറിച്ചും മനസ്സിലാക്കണം, പഠിച്ചിരിക്കണം. ചിലവ്, വരവ്, ക്യാഷ്, വസ്ത്രങ്ങൾ, വസ്ത്രച്ചിലവുകൾ, ഭക്ഷണ ചിലവുകൾ, അതെല്ലാം മനസ്സിലാക്കുമ്പോൾ മാത്രമേ പലർക്കും പലതും അറിയാൻ കഴിയുള്ളൂ. ജീവിതത്തിൻ്റെ വരവ് ചിലവ് കണക്കുകൾ എല്ലാം അറിയുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാവും. ഓക്കെ കന്നാ.